ഇത് മാത്രമാണോ? അല്ല, ഇനി വേറെ തെളിവ് കേൾക്കണോ നിങ്ങക്ക്? ഇവര് ചെയ്യണ സേവനം ദീനിന് വേണ്ടി ചെയ്യാ സേവനല്ലേ, വലിയ സേവനം ചെയ്യാ, ദീനിന് വേണ്ടി സേവനം ചെയ്യാ. എത്രത്തോളം നമുക്കറിയാ, നമ്മുടെ ചിതാനന്ദ സ്വാമി എന്ന പേരൊരു സ്വാമിയുണ്ട്. ആ ചിതാനന്ദ സ്വാമിയുമായി അക്ബർ സാഹിബ് സംവാദം നടത്തി. ചിതാനന്ദ സ്വാമി എന്ന് പറഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെ അറിയപ്പെട്ട ഒരു നേതാവാണ്, ഹിന്ദു ഐക്യവേദിയുടെ അറിയപ്പെട്ട ഒരു നേതാവ്. ആ ചിതാനന്ദ സ്വാമിയുമായി അക്ബർ സാഹിബ് സംവാദം നടത്തി. സംവാദം നടത്തിയതിനു ശേഷം ചിതാനന്ദ SWAMIYE ചിദാനന്ദ സ്വാമിയുടെ അനുഭവം പറയാ. എന്താ അനുഭവം? ചിതാനന്ദ സ്വാമി പറയുന്നത് കേട്ടോളൂ. ഇവര് ചെയ്യുന്ന സേവനം, ദീനിന് വേണ്ടി ചെയ്യുന്ന സേവന കേട്ടോളൂ.
ഏതായാലും ഈ മഞ്ചേരി സംവാദത്തിൻ്റെ ശേഷം ആ പ്രദേശത്തുള്ള മുസ്ലിം മതത്തിലെ തന്നെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ നേരിട്ട് കാണാൻ വരികയും അവരുടെ വളരെ സന്തോഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മഞ്ചേരി സംവാദത്തിൻ്റെ ശേഷം ആ പ്രദേശത്തുള്ള മുസ്ലിം മതത്തിലെ തന്നെ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ നേരിട്ട് കാണാൻ വരികയും അവരുടെ വളരെ സന്തോഷം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പലരും ഈ കാസറ്റ് നമ്മളോട് ചോദിച്ചിരുന്നു. അന്ന് ഈ സംവിധാനം സി ഡിയിലാക്കി ആയിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഇത് അശുദ്ധമായ രീതിയിലായതുകൊണ്ട് തരാൻ പറ്റില്ല എന്നും അവരോട് പറഞ്ഞു, വ്യക്തമല്ലാത്തത് കൊണ്ട്. മാത്രമല്ല അവരോട് പറഞ്ഞു ഇവർ പ്രസിദ്ധീകരിക്കും, ബാക്കിയെല്ലാം പ്രസിദ്ധീകരിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇത് പ്രസിദ്ധീകരിക്കുകയായിരിക്കും എന്ന് പറയുകയും ചെയ്തു. ഇതൊക്കെ കേവല യാഥാർത്ഥ്യങ്ങളാണ് ഈ പറയുന്നത്.
അപ്പോ ഈ രൂപത്തില് സംവാദം നടത്തുക അക്ബർ സാഹിബും ചിതാനന്ദ സ്വാമിയായിട്ട്. അങ്ങനെ പ്രസംഗ സംവാദമൊക്കെ കഴിയുമ്പോ നേരെ ചെല്ല, വെൽഡൻ, ഇസ്ലാമിനെതിരെ പറഞ്ഞ് ഉഷാറായിട്ടുണ്ട്, മുഹമ്മദ് നബിക്കെതിരെ പറഞ്ഞ് വളരെ വെൽഡൻ, നന്നായി, ആ അങ്ങനെ വേണം, അങ്ങനെ കൊടുക്കണം. ചിതാനന്ദ സ്വാമിക്ക് ഇവർ ആശീർവാദമായിട്ട് പോവാണ്, ചെയ്യുന്ന സേവനാണ്. നിങ്ങൾ ചിന്തിക്കണം.